ആ അത് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ സുഹൃത്തെ? ഏഹ് വാപ്പായും ഉമ്മായും ഓതാൻ വിടേണ്ട കാലത്ത് ഓതാൻ വിട്ടിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവൂല. നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ജോലി ചെയ്യുന്നത് ഞങ്ങൾ പഠിച്ച ജോലിയാണ്. ഞങ്ങൾ പത്ത് വർഷം ഓതി പഠിച്ച കിതാബുകൾ, അറിവുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, അത് തന്നെ നമ്മുടെ ജോലി. പള്ളിയിൽ ജോലി എടുക്കുക, എന്താ വരുന്നവർക്ക് നിസ്കരിച്ചു കൊടുക്കുക, അത് തന്നെ നമ്മുടെ ജോലി. മദ്രസയിലെ കുട്ടികളെ പഠിപ്പിക്കുക, അത് തന്നെ ജോലി. ഈ കാലത്ത് അതിന് മാറ്റം വന്നു, നെറ്റിലൂടെ അതിനുള്ള സംവിധാനങ്ങൾ വന്നു. ഇപ്പോഴും ജോലി തന്നെ എടുക്കുന്ന മുത്തേ. ഏഹ് മുത്തിനത് കിട്ടാത്തതിൽ വിഷമോ അസൂയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അവർക്ക് വിഷമോ അസൂയൊക്കെ ഉണ്ടാവും. അള്ളാഹു ഇൽമിന് കൊടുത്ത മഹത്വമാണ്. അവർ ചിന്തിക്കുന്നത് എന്താ? ഒരാൾ രാവിലെ ജോലിക്ക് പോവുക, ഒരാൾ രാവിലെ പോയി ജോലി ഒരു കൂലിപ്പണി എടുക്കാന്ന് വെച്ചോ, രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി ആറ് മണി വരെ ജോലി ചെയ്താലാണ് ചിലപ്പോൾ ഒരു ആയിരം രൂപ അവർക്ക് കിട്ടുന്നത്. അള്ളാഹു അവരുടെ ജോലിയിലൊക്കെ ബറക്കത്തിൽ കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് സഹോദരന്മാരുണ്ട്, പാവങ്ങളായ സാധുക്കളായ നമ്മളെ സ്നേഹിക്കുന്നവർ എത്രയോ പേരുണ്ട്. അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചോണം. അപ്പൊ ഇങ്ങനെ ജോലി എടുക്കുമ്പോൾ ആയിരം രൂപ കിട്ടുന്നത്. അപ്പോ ഒരു പണി എടുക്കാതിരിക്കുന്നവരാണല്ലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് കമന്റ് അടിക്കുന്നത്. അവർ നോക്കുമ്പോൾ ആ ഉസ്താദ് അങ്ങോട്ട് കയറി ചെന്ന് ഒരു വീട്ടിൽ ചെന്ന് അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നിട്ട് വീട്ടുകാർക്ക് രണ്ട് ദുആ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉസ്താദിന് രണ്ടായിരം പോക്കറ്റിൽ. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് എനിക്ക് കിട്ടുന്നത് ആയിരം എന്നാ അവൻ ചിന്തിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് ചെയ്യാനാ അള്ളാഹു ഒരു മഹത്വം ഒരാൾക്കൊരു കൂട്ടർക്ക് കൊടുത്തിരിക്കുക. പണ്ഡിതന്മാർക്ക്, ആലിമീങ്ങൾക്ക് അള്ളാഹു ഒരു മഹത്വം കൊടുത്തിരിക്കുക. അവിടെ ഒരു മഹല്ലുണ്ടെങ്കിൽ ആ മഹല്ലില് നല്ല ഭക്ഷണം കിട്ടുന്നവർ ആ പള്ളിയിലെ ഉസ്താദായിരിക്കും. അതെന്താ? ഇൽമിനെ ബഹുമാനിച്ച് ആ ഇൽമിനോടുള്ള ആദരവ് കൊണ്ട് നാളെ ഖബറിൽ ചെന്നാലും അള്ളാഹുവെ, ഉസ്താദന്മാർ എപ്പോഴും ദുആ ചെയ്യുന്നൊരു ദുആ ഉണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, ഞങ്ങളെ സഹായിച്ചവര്, ഞങ്ങൾക്ക് പേന തന്നവര്, കിതാബ് തന്നവര്, വസ്ത്രം തന്നവര്, ഇത് അവർ മരിക്കുന്ന കാലം വരെ ദുആ ചെയ്യും. ഇന്നും നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. കാരണം എന്നെയൊക്കെ ചെറുപ്പത്തിൽ എന്നെ പഠി എനിക്ക് വേണ്ടി ബുക്ക് വാങ്ങിച്ചു തന്നവര്, കിതാബ് വാങ്ങിച്ചു തന്നവര്, പേന വാങ്ങിച്ചു തന്നവര്, സ്വന്തം മക്കളെ പോലെ ചേർത്ത് നിർത്തി ഭക്ഷണം തന്ന ഉമ്മമാരൊക്കെ ഖബറിലുണ്ട്. അള്ളാഹു അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ, അല്ലാഹ് സ്വർഗമാക്കി കൊടുക്കണേ. അതിനു വേണ്ടിയാടോ ഇവരിതൊക്കെ ചെയ്യുന്നത്. ഏ അല്ലാതെ ഈ പറയുന്ന രൂപത്തിൽ നീ ഇവിടെ വന്ന് പറമ്പ് കളച്ചിട്ട് നിനക്ക് ആയിരം രൂപ തന്ന ആർക്കാ ഗുണം? നിന്റെ നിനക്കും നിന്റെ കുടുംബത്തിനും ഉണ്ടാവും. മാലിച്ചു തന്നാ ഈ കൊടുത്ത ആൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവോ? ഉണ്ടാവോ? നീ ചിന്തിക്ക്. ഈ മുസ്ലിയാക്കന്മാർക്ക് കൊടുക്കുന്നു എന്നുള്ളതല്ലേ എനിക്ക് പരാതി. മുസ്ലിയാക്കന്മാർക്ക് കൊടുത്താൽ എന്താ, ഖബറ് വരെയും അതിന്റെ കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് അസൂയക്ക് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല പ്രിയപ്പെട്ട, ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഏഹ് ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് പരിശ്രമം നടത്താം അതിനു വേണ്ടി. അല്ലെ ഒരു കാര്യം ചെയ്തോ, നീ ഇപ്പൊ ഓതി ഓതാൻ പൊക്കോ, ഓതാൻ പോയിട്ട് പഠിച്ചൊരു പത്ത് വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങും. അപ്പൊ നീ ഇറങ്ങുമ്പോ നിനക്ക് ഇതുപോലെ കിട്ടും, നീ ഇതുപോലെ നിന്നോ. ഇതൊക്കെ അള്ളാഹു കൊടുക്കുന്ന ഓരോരുത്തർക്കും ഓരോ തൗഫീഖ. ഇത് അള്ളാഹു കൊടുക്കുന്ന നിഅമത്താ. അതിൽ നമ്മൾ അസൂയപ്പെടുകയൊന്നും വേണ്ട. അൽഹംദുലില്ലാ, നമുക്കതങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ. അതിന്റെ എന്തൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിലെല്ലാം കയറി ഇറങ്ങി കൊടുക്കേണ്ട പോലെ കൊടുക്കുന്നുണ്ടെന്ന് ഈ മജ്ലിസിലുള്ള ഓരോരുത്തർക്കും അറിയാം. എൻ്റെ കഴിഞ്ഞ അജ്മീർ ഗില്ലിയിലുള്ള യാത്രകളൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ ഇതുവരെ യൂട്യൂബിലും മറ്റൊന്നും ഇട്ടിട്ടില്ല. ഓരോ സ്ഥലത്ത് പോകുന്നതും ആളുകളുടെ ഓരോ ഗില്ലുകളിലേക്കൊക്കെ പോകുന്ന വീഡിയോ ഉണ്ട്. അതിനി അത് വീഡിയോ ഇട്ടപ്പോൾ കഴിഞ്ഞ അജ്മീറിന് പോകുമ്പോഴത്തേക്ക് ഒന്ന് ഫ്ലൈറ്റ് ഇറങ്ങി, അതാ ഇന്ന സ്ഥലത്ത് ഇറങ്ങി എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദിനങ്ങ് പോയാ പോരെ, ഉസ്താദിനങ്ങ് പോയാ പോരെ, എന്തിനാ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നേന്ന്. എടോ, എനിക്കിത് ബോധിപ്പിക്കേണ്ട കാരണമുണ്ട്. കാര്യം എന്താണെന്നറിയോ? ഓരോരുത്തരും എന്നെ റെസ്പോൺസിബിലിറ്റിയോട് കൂടെ ഏൽപ്പിച്ച, അതുകൊണ്ട് അവർക്ക് ഇന്ന സാധനം വാങ്ങിച്ചു കൊടുക്കണം, അതുകൊണ്ട് ഖബറിൽ കിട്ടണം എന്ന് ആഗ്രഹമുണ്ട്. മനസ്സിലായോ? അപ്പൊ ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഞാൻ ബോധിപ്പിച്ചേ പറ്റുള്ളൂ മോനെ. ഏഹ് കുറെ കാലമായല്ലോ ഇങ്ങനെ ഈ ഓൺലൈനിൽ കയറിയിട്ട് ഉസ്താദ്മാരെ തിന്നാൻ തുടങ്ങിയിട്ട്. സാധാരണക്കാർ ഏഷ്യന് പറയുന്ന പോലെ, സാധാരണക്കാരെ കുറ്റം പറയുന്ന പോലെ ആവൂല ഉസ്താദ്മാരെ. ഏഹ് ഉസ്താദ്മാരെ കുറ്റം പറയുമ്പോൾ അത് ശരിക്കും അനുഭവിച്ച് രണ്ട് ലോകത്തും അനുഭവിച്ചിട്ട് തന്നെ പോകും. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, മാപ്പ് കൊടുക്കട്ടെ. ഇനിയെങ്കിലും ഒന്ന് നന്നാകടോ. ഈ റമളാൻ തീരാറായി, ഇനിയെങ്കിലും ഒന്ന് നന്നാകും, ഒന്ന് മനസ്സിലാക്കുക. അള്ളാഹു ഒരാൾക്കൊരു അനുഗ്രഹം കൊടുത്താല് നമ്മൾ എന്ത് ചെയ്യാനാ? ഇപ്പൊ യൂസുഫ് അലി സാറിനെ വലിയ സമ്പന്നനാക്കിയിട്ടുണ്ട്, ഒരുപാട് കെട്ടിടങ്ങളും അതുപോലെ ഒരുപാട് സമുച്ചയങ്ങളും ഒക്കെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത റഹ്മത്താ. ചിലപ്പോ അദ്ദേഹത്തിന്റെ ഉമ്മ ചെയ്തതിന്റെ നല്ല പുണ്യമായിരിക്കും, വാപ്പ ചെയ്തതിന്റെ പുണ്യമായിരിക്കും. അത് അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുക. അതിന് നമ്മൾ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അവിടെ എവിടെയും കയറി കമന്റ് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലടോ. അതാ മനസ്സിലാക്കേണ്ടത്. ഇത് അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞ? ഫലാ തകുൻ ഖാമിസ, നീ നീ ആലിമാകണം, അല്ലെങ്കിൽ മുതാലിമാകണം, അല്ലെങ്കിൽ നീ അവനെ മുഹിബ്ബാകണം, അല്ലെങ്കിൽ നീ പഠിച്ചുകൊണ്ടിരിക്കണം, നീ അഞ്ചാമതൊരുത്തനാകാൻ പാടില്ല എന്ന് പറഞ്ഞ ലിസ്റ്റിൽ പെടാൻ എന്റെ വാപ്പയും ഉമ്മയൊക്കെ പരിശ്രമിച്ചു. അതുകൊണ്ട് നമ്മൾ ഇതിൽ പെട്ടു. എന്നെ പോലുള്ള കുറെ ഉസ്താദ്മാർ അതിൽ പെട്ടു. അതുകൊണ്ട് അള്ളാഹു അതാ കൊടുത്തിരിക്കുക. എന്റെ വാപ്പ എന്നോട് മരിക്കാൻ നേരം പറഞ്ഞ എന്താ അറിയോ? എന്റെ മോനെ, ആറ് മക്കളിൽ ഏറ്റവും പൊരുത്തവും ഗുരുത്തമുള്ള മോൻ നീയായിരിക്കും. എന്താണെന്നറിയോ കാരണം? എന്താ അറിയോ? നീ എന്റെ വഴിയിലേക്ക് വന്നതുകൊണ്ട്, ഞാൻ പഠിച്ച ഇൽമിന്റെ വഴിയിലേക്ക് നീ വന്നതുകൊണ്ട് ഏറ്റവും പൊരുത്തവും പൊരുത്തമുള്ള മോനായിരിക്കും. അതുകൊണ്ട് നിന്റെ ഒന്ന് സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടടാ. എനിക്കുണ്ടല്ലോ എന്റെ വലിയെന്ന്, എന്റെ ഏറ്റവും വലിയ ആൾക്കാരെന്ന് ഞാൻ കാണുന്ന ആരാന്നറിയോ? എന്റെ ഉമ്മയും ഉപ്പയോ. അവരെ ഇതുവരെ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു ചേ എന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഗുരുത്വത്തിലും പൊരുത്തത്തിലും ഇഷ്ടത്തിലുമാണ് അൽഹംദുലില്ലാ ഇന്ന് വരെയും ജീവിക്കുന്നത്. അതുകൊണ്ട് നീ ഒന്നും തന്നില്ലെങ്കിലും നമുക്കിവിടെ ഒന്നുമില്ല. എനിക്ക് എന്നെ പോറ്റുന്ന, എന്നെ പരിപാലിക്കുന്നത് എൻ്റെ അള്ളാഹുവാണ്. ആ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് നിന്ന് നിശ്ചയിച്ച പോലെ ഇവിടെ എത്തുക തന്നെ ചെയ്യും കേട്ടോ. ഇത് ഞാനിങ്ങനെ ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്താ അറിയോ, റമളാൻ ഒന്ന് കഴിഞ്ഞോട്ടെ കഴിഞ്ഞോട്ടെ, പക്ഷെ അതിൻ്റെ ഇടയ്ക്കും വന്ന് ചൊറിയുന്നോണ്ട് ഇനി ഇപ്പോഴെങ്കിലും പറഞ്ഞു, ഈ റമളാൻ തീരാൻ പോകുന്ന സമയം നിന്നെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നിന്നെ പറയുന്നില്ല, നിന്നെ നിന്റെ പേര് മാത്രം എടുത്തു പറയല്ല, നിന്നെ പോലെ കുറെ ആൾക്കാരുണ്ട്. ഇത് നന്നാകാനുള്ളൊരു സാഹചര്യം. ഇതേ റമളാൻ വിട പറയുക. പടച്ചവനെ, ഞങ്ങൾ ഒരുപാട് ഉസ്താദന്മാരെ ഇതുപോലെ ഗ്രൂപ്പ് തെരഞ്ഞ് മജ്ലിസ് തെരഞ്ഞ് ഓരോ പേര് തെരഞ്ഞ് പോയി തെറി വിളിച്ചു വിട്ടുണ്ട്. റബ്ബേ, ഞങ്ങൾ അറിയാതെ വിളിച്ചു പോയത് റബ്ബേ, എനിക്കൊന്ന് പുറത്തു തരണേ അല്ല, മാപ്പ് തരണേ അല്ല, എന്നോടൊന്ന് ക്ഷമിക്കണേ എന്നൊന്ന് കരഞ്ഞു പറഞ്ഞാൽ മതി, ഇവിടെ തീരുവടോ. ഞങ്ങൾക്ക് ആർക്കും വെറുപ്പൊന്നും ഇല്ല കേട്ടോ. ഒരാളോടും എത്ര വേണമെങ്കിലും ട്രോളിക്കോ, ഏത് എന്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയ തെറികൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഓരോ വീഡിയോയുടെ അടിയിൽ. എത്ര വേണമെങ്കിലും വിളിച്ചോ, മൊത്തവും പൊരുത്തപ്പെട്ട് തന്നിരിക്കുക. എന്താണ് മഹാനായ ഖമറുൽ ഉലമ ഉസ്താദ് പറഞ്ഞതുപോലെ സുൽത്താൻ ഉലമ എ പി ഉസ്താദ് പറഞ്ഞ, ഉസ്താദെ ഉസ്താദിനെ എല്ലാവരും ഇങ്ങനെ തെറി വിളിക്കുകയാണല്ലോ, വഴക്ക് പറയാണല്ലോ. മോനെ, പറയുന്നവരവിടെ കടന്ന് പറയട്ടെ, ചെയ്യാൻ നമുക്ക് ഒരുപാടുണ്ട്. പറഞ്ഞവർക്കും പറയാനിരിക്കുന്നവർക്കും ഇനി പറയാൻ ഉദ്ദേശിക്കുന്നവർക്കും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിരിക്കുന്നു. ആ വാക്കുകളൊക്കെ മുറുകെ പിടിച്ച് നമ്മളെ ഷംസുൽ ഉലമ, അതുപോലെ തന്നെ നജീബ് usthad, അതുപോലെ വഴി പിന്തുടർന്ന് വരുന്നവരാ ഞങ്ങൾ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ ഓലപ്പാമ്പിട്ട് നീ രണ്ട് കളിയാക്ക് കളിയാക്കുമ്പോ ഞാൻ പേടിച്ചങ്ങെല്ലാം നിർത്തിപ്പോകുമെന്നൊന്നും വിചാരിക്കണ്ട. ഇത് ഖിയാമത്ത് നാളെ വരെ ഇൻഷാ അല്ലാഹ് ദിക്റിന്റെ മജ്ലിസ്, ഇതിപ്പോ അങ്ങ് പോവായിരിക്കും, ചിലപ്പോ ഈ നെറ്റങ്ങ് പോവായിരിക്കും. ഈ ദിക്റിന്റെ മജ്ലിസ് നമ്മൾ മരിക്കുന്ന കാലം വരെ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതിന്റെ പ്രതിഫലം ഞങ്ങളുടെ മശായിഖന്മാരുടെ ഹദറത്തിലേക്കും ഈ ദിക്റിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ഞങ്ങളുടെ ഉമ്മവാപ്പമാരുടെ ഖബറിലേക്കും ഇൻഷാ അല്ലാഹ് അത് എത്തിയിരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മോനെ തൗബ ചെയ്യാൻ പോവാ. ഏ മക്കളെ, ഏയ് ഏയ് കമന്റ് അടിക്കുന്നവരെ വാ, നമുക്ക് തൗബ ചെയ്യാം. നല്ല രീതിയിൽ തൗബ ചെയ്യാം, റാഹത്തായിട്ട് തൗബ ചെയ്യാം. നമുക്ക് നല്ല രീതിയിൽ തൗബ ചെയ്ത് അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞ്, അള്ളാഹുവിനോടൊന്ന് കരഞ്ഞു പറഞ്ഞാൽ മതിയടോ. എന്ത് പ്രശ്നമുണ്ട്? നിനക്ക് ജോലി ഇല്ലാത്തതുകൊണ്ടാണോ നീ ഇവിടെ വന്നിരിക്കുന്നത്? നിനക്ക് ജോലി അള്ളാഹു തരും. ഒന്നൊന്ന് ഒന്ന് മനസ്സ് തുറന്നാൽ മതി, റബ്ബിന്റെ മുന്നിൽ ഒന്ന് മനസ്സ് തുറന്നാൽ മതി. ഏഹ് എന്നെ പറയുന്നതിലൊന്നുമല്ല, വലിയ വലിയ ഉസ്താദന്മാർ, വലിയ വലിയ സയ്യിദന്മാർ, സയ്യിദന്മാർ എന്നൊക്കെ പറഞ്ഞ ആരാ നിങ്ങൾ വിചാരിച്ച്? നമ്മുടെ ഈ മജ്ലിസിൽ തന്നെ എത്ര സയ്യിദന്മാരുണ്ട്. അള്ളാഹുവെ, അവരുടെ സയ്യിദത്തുമാരുണ്ട്, അവരുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹുവെ ഞങ്ങളുടെ ഹൃദയം നന്നാക്കി തരണേ. എല്ലാവരും ഒഴിഞ്ഞു വിടുമ്പോഴേ കൈ പിടിച്ച് കയറ്റാൻ ഒരൊറ്റ ആരാളെ ഉണ്ടാവുള്ളൂ. അതാണ് നമ്മുടെ ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിന്റെ രക്തമുള്ളവരാ സയ്യിദ്. എന്തു ആയിക്കോട്ടെ, ആ അവരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇന്ന് ഒരുപാട് പറയുന്നുണ്ട്. എന്തിനാണ് നിന്നെ ഏൽപ്പിച്ചോ ഇതൊക്കെ പറയാൻ വേണ്ടി നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ? നീ അതിനുള്ള അറിവും ഇതുള്ള ആളാണെങ്കിൽ നീ പൊക്കോ. നീ അതിനുള്ള അറിവും പണ്ഡിതന്മാര് പറയട്ടെ, പണ്ഡിതന്മാര് പറയട്ടെ, കാരണം അവർക്ക് അറിവുണ്ട് ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന് അവർ പറയട്ടെ. ഒന്നുമില്ലാതെ നീ അവിടുന്ന് ഇവിടുന്നും കേട്ടുകൊണ്ട് നീ വെറുതെ പറഞ്ഞ് അവരൊക്കെ എന്ത് ചെയ്യും? രക്ഷപ്പെടുകയും ചെയ്യും. നിന്റെ അമലുകളൊക്കെ വെറുതെ എന്തിനാ ചെങ്ങായി വല്ലവർക്കും കൊണ്ട് കളയുന്നത്? നിന്റെ തറാവീഹ് നിസ്കാരം, നീ കഷ്ടപ്പെട്ട് നോമ്പ് പിടിച്ചത്, നീ ചെയ്ത കൂട്ടങ്ങളൊക്കെ എന്തിനാ വെറുതെ കൊണ്ട് കളയുന്ന പ്രിയപ്പെട്ടവരെ? എന്തിനാ കളയുന്നത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വരീൻ ഇൻഷാ അല്ലാഹ്, നമുക്ക് തൗബ ചെയ്യാം. അള്ളാഹു നമ്മളിൽ നിന്ന് തൗബയെ സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ